മണ്ഡല പുനർനിർണയത്തിന്റെ പേരിൽ വിഘടനവാദ ലക്ഷ്യത്തോടെ തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ വിളിച്ച യോഗം പരാജയം. മമതാ ബാനർജിയും സിദ്ധരാമയ്യയും ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രിമാർ യോഗത്തിൽ പങ്കെടുത്തില്ല. ചന്ദ്രശേഖർ റാവുവും നവീൻ പട്നായിക്കും വിട്ടുനിന്നതും സ്റ്റാലിന് തിരിച്ചടിയായി. അതിർത്തി പുനർനിർണയം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്നായിരുന്നു യോഗത്തിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഭിപ്രായം. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, സ്റ്റാലിൻ വിളിച്ചു ചേർത്ത യോഗം കാര്യമായി ഫലം കണ്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. പല മുഖ്യമന്ത്രിമാരും ഈ ഉച്ചകോടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആരൊക്കെയാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചത്?
നീലിമ, 7 മുഖ്യമന്ത്രിമാരെയാണ് സ്റ്റാലിൻ ഈ യോഗത്തിലേക്ക് വിളിച്ചിരുന്നത്. കഴിഞ്ഞ മാസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സ്റ്റാലിൻ കത്തെഴുതിയിരുന്നു. പക്ഷേ ഇതിൽ പല മുഖ്യമന്ത്രിമാർ, പ്രത്യേകിച്ച് പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട ഫേസുകൾ തന്നെ ഈ ഒരു സ്റ്റാലിൻ വിളിച്ച യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. സ്റ്റാലിനോട് കൂട്ടുകയാണെങ്കിൽ 4 മുഖ്യമന്ത്രിമാർ ഈ യോഗത്തിലെത്തിയിട്ടുണ്ട്. പക്ഷേ വരാത്ത മുഖ്യമന്ത്രിമാർ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. നമുക്കറിയാം പ്രതിപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഖമാണ് മമത. india സഖ്യത്തിന്റെ ഭാഗമാണ്. BJPക്കെതിരെ വലിയ നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട് പലപ്പോഴും. പക്ഷേ മമതാ ബാനർജി സ്റ്റാലിൻ വിളിച്ച ഇന്നത്തെ യോഗത്തിന് എത്തിയിട്ടില്ല. അതുപോലെ തന്നെ അയൽ സംസ്ഥാനമായിട്ടുള്ള കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും വന്നിട്ടില്ല. പകരം ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനെയാണ് അയച്ചിരിക്കുന്നത്. പക്ഷേ സ്റ്റാലിൻ ഈ മുഖ്യമന്ത്രിമാരുടേതായാണ് ഈ യോഗം പൊതുവെ വിലയിരുത്തിയത്. പക്ഷേ ആ യോഗത്തിൽ അയൽ സംസ്ഥാനത്ത് നിന്ന് സിദ്ധരാമയ്യ പോലും ആ യോഗത്തിനായി എത്തിയിട്ടില്ല. മറ്റൊരു സംസ്ഥാനമായിട്ടുള്ള ആന്ധ്രാപ്രദേശ്, അതും ഈ ദക്ഷിണ ഭാരതത്തിന്റെ ഭാഗമാണ്. മാത്രമല്ല തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനമാണ്. അവിടുത്തെ മുഖ്യമന്ത്രി അദ്ദേഹം NDAയുടെ ഭാഗമാണെങ്കിലും BJP അല്ല, മറിച്ച് ചന്ദ്രബാബു നായിഡു TDPയുടെ നേതാവാണ്. അദ്ദേഹവും ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. ഒപ്പം ഒഡീഷയുടെ മുഖ്യമന്ത്രി BJPയുടെ മോഹൻ മാഞ്ചിക്ക് ക്ഷണമുണ്ടായിരുന്നു. അത് BJPയുടെ മുഖ്യമന്ത്രിയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം BJPക്കെതിരെയാണ് ഈ യോഗം വിളിച്ചിരിക്കുന്നത്. അതിനാൽ അതിൽ വലിയൊരു പ്രസക്തിയില്ല മോഹൻ മാഞ്ചി എത്തിയില്ല എന്നുള്ളത്. പക്ഷേ മമതാ ബാനർജിയും സിദ്ധരാമയ്യയും പോലും ഈ യോഗത്തിൽ എത്തിയില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും സ്റ്റാലിന്റെ ഒരു മേധാവിത്വത്തെ അംഗീകരിക്കുവാൻ india മുന്നണിയിലെ മറ്റ് സഖ്യകക്ഷികൾ തയ്യാറാകുന്നില്ല. അല്ലെങ്കിൽ സ്റ്റാലിൻ ഒറ്റയ്ക്ക് ഒരു വലിയ നേതാവാകണ്ട എന്ന വികാരം മറ്റുള്ളവർ പങ്കുവെക്കുന്നു എന്നുള്ളതാണ്. അതിനാൽ തന്നെ ഈ 7 മുഖ്യമന്ത്രിമാരെ ക്ഷണിച്ചിട്ട് Kerala ത്തിന്റെയും പഞ്ചാബിന്റെയും തെലങ്കാനയുടെയും മുഖ്യമന്ത്രിമാർ മാത്രമാണ് ഈ യോഗത്തിനെത്തിയത്. ബാക്കി മമതാ ബാനർജി ആണെങ്കിലും ചന്ദ്രബാബു നായിഡു ആണെങ്കിലും മോഹൻ മാഞ്ചി ആണെങ്കിലും അതുപോലെ തന്നെ സ്റ്റാലിൻ ക്ഷണിച്ച കോൺഗ്രസിന്റെ നേതാവും കർണാടകയുടെ മുഖ്യമന്ത്രിയുമായ സിദ്ധരാമയ്യ പോലും ഈ ഒരു യോഗത്തിന് എത്തിയില്ല എന്നതാണ് ഈ യോഗം പരാജയമാണ് എന്നൊരു വിലയിരുത്തലിലേക്ക് ഈ ആദ്യഘട്ടത്തിൽ തന്നെ കാര്യങ്ങൾ എത്തുന്നത്. നീലിമ.
ഓക്കെ, വിഘടനവാദ ലക്ഷ്യത്തോടെ എം.കെ. സ്റ്റാലിൻ വിളിച്ചു ചേർത്ത യോഗം വലിയ പരാജയമായി തീർന്നിരിക്കുകയാണ്. ഗൗതമാണ് വിവരങ്ങൾ പങ്കുവച്ചത്.